അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ vattavada മേഖലയിലാണുള്ളത്, ഇതിൻ്റെ ടോപ്പിലാണുള്ളത്. അപ്പോൾ നമ്മളിവിടെ വേറൊരു അടിപൊളി വാട്ടർ വാട്ടർഫാൾസ് കാണാൻ വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ടോപ്പിലൊരു അധികം കാരാ കാണാത്ത ഒരു അടിപൊളി ഒരു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഉള്ളവർക്ക് അങ്ങനെ ഇത് അറിയുള്ളൂ, ഇതിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽസ് എങ്ങനെയാണ് വഴിയെന്നൊക്കെ. അപ്പോൾ നമ്മളങ്ങോട്ട് അങ്ങോട്ട് കാണാൻ വേണ്ടി പോവാണ്. പിന്നെ ഇവിടുത്തെ ആൾക്കാർക്ക് കറക്റ്റായിട്ട് അറിയാതെ എവിടെയൊക്കെയാണെന്ന്. അപ്പോൾ ഏകദേശം അതിൻ്റെ ടോപ്പിലാണ് വെള്ളച്ചാട്ടം. അവിടെ നിന്നാണ് ഇതിൻ്റെ താഴേക്ക് ഒഴുകി വരുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ പോകുന്ന വഴി ഓഫ് റോഡ് വഴിയാണ്, കറക്റ്റായിട്ടുള്ള വഴിയൊന്നുമില്ല. അപ്പോൾ നമ്മൾക്കിനി അങ്ങോട്ട് പോയിട്ടുള്ള അതിൻ്റെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ആ വാട്ടർ ഫാൾസ് കയറാൻ പോകുമ്പോഴുള്ള ഒരു കാഴ്ചകളാണ് കാണുന്നത്. നല്ല അടിപൊളി ലുക്കാണ് ഇവിടെ തന്നെ കാണുമ്പോൾ. പിന്നെ താഴത്തെ കുറേ സ്റ്റേ ഹോംസ് ഒക്കെ ഉണ്ട്, അടിപൊളിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ സ്ട്രോബെറി തോട്ടങ്ങൾ. അപ്പോൾ ഇതിൻ്റെ മേലെയാണ് അതിൻ്റെ കാഴ്ചകൾ. നമുക്ക് അതിൻ്റെ മേലേക്ക് ഇനി കയറാം. അപ്പോൾ ഗൈസ്, നമ്മൾ vattavada ഏറ്റവും ടോപ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മേലെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. ഇത്തിരി ഇത്തിരി ഡേഞ്ചറാണത്, ഇവിടെ കുളിക്കാനൊന്നും പറ്റില്ല. അതിൻ്റെ അടിയിലത്തെ കാഴ്ചകളൊന്ന് കാണാം.
അപ്പൊ നോക്കി ഇറങ്ങിട്ടോ. കണ്ണിലൊക്കെ വെള്ളം വന്നു.
ഇവിടെ എന്തോ റിസോർട്ടിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അടിപൊളി സെറ്റപ്പാണ് ഈ സ്ഥലം. അങ്ങനെ ആർക്കും അങ്ങനെ അറിയില്ല. വഴി അങ്ങനെയൊന്നും കറക്റ്റായിട്ടില്ല. ചെറിയൊരു ചാലൊക്കെ കൊണ്ടുവന്നിട്ട് നല്ല കുറച്ചങ്ങോട്ട് നടക്കാനൊക്കെ ഉണ്ട്. ഗൈസ്, ഇതാണ് അതിൻ്റെ മേലെ മലമുകളിൽ നിന്നാണ് വെള്ളം ചാടി വരുന്നത്. അടിപൊളി ലുക്കാണ്.
ഇത് vattavada മുകളിലുള്ള അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ്. നല്ല നല്ല ഹൈറ്റിൽ നിന്നാണ് വെള്ളം വരുന്നത്. നല്ല നല്ല അടിപൊളിയായിട്ടാണ് വെള്ളം ഒഴുകി വരുന്നത്. നല്ല പാറക്കെട്ടിന്റെ സൈഡിൽ കൂടെ വെള്ളം വരുന്നത്. എന്നിട്ട് അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളം ഇതിന്റെ അടിയിലേക്കാണ് പോണത്.
vattavada munnar vattavada നിൽക്കണ.
അപ്പൊ ഗൈസ്, ഇതാണ് അടിപൊളി ഒരു വെള്ളച്ചാട്ടം vattavada-യിലുള്ളത്. ഇതിങ്ങനെ ഈ സ്ഥലം അങ്ങനെ ആർക്കും തന്നെ അറിയില്ല. ഇത് വെറൈറ്റി ഒരു സ്ഥലമാണ്. നല്ല അടിപൊളി, നല്ല ഹൈറ്റിൽ നിന്നാണ് നല്ല വെള്ളം വരുന്നത്. ഇത് ചെറിയ കാടിൻ്റെ ഉള്ളിലാണ് ഈ സ്ഥലം. പെട്ടെന്ന് ആർക്കും തന്നെ കണ്ടുപിടിക്കാൻ പറ്റില്ല. ഇത് വൈബ് ലുക്കാണ്.